കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായുള്ള ലഹരിക്കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്നിവരുടെ പേരുകളും. ഇവർ ഓം പ്രകാശ് താമസിച്ച ഹോട്ടൽ മുറിയിൽ എത്തിയിരുന്നു എന്നാണ് പോലീസ് നൽകിയിട്ടുള്ള റിപ്പോർട്ട്. ഇവർക്ക് പുറമെ സ്ത്രീകളടക്കം 20ഓളം പേർ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തിയതായും ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് മുറി ബുക്ക് ചെയ്തതെന്നുമാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഓംപ്രകാശിനോടൊപ്പം പിടിയിലായ ഷിഹാസ് എന്നയാളിൽ നിന്നും കൊക്കെയിൻ പോലീസ് പിടിച്ചെടുത്തിരുന്നു. കൊച്ചി മരട് പോലീസാണ് കഴിഞ്ഞ ദിവസം ഓംപ്രകാശിനെ കസ്റ്റഡിയിലെടുത്തത്. ബോൾഗാട്ടിയിലെ DJ പാർട്ടിക്ക് എത്തിയതായിരുന്നു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. Narcotics Drugs and Psychotropic Substance Act പ്രകാരമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തലസ്ഥാനം കേന്ദ്രീകരിച്ച് വർഷങ്ങളായി ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ് ഓംപ്രകാശ്. 2 ദിവസമായി ഇയാളെ കൊച്ചിയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന തുടങ്ങിയത്. 5 സ്റ്റാർ ഹോട്ടലിൽ ലഹരി ഇടപാട് എന്ന സംശയത്താലാണ് നർക്കോട്ടിക്സ് വിഭാഗം പരിശോധന നടത്തിയത്. ഇന്നലെ അലൻ വാക്കറുടെ പരിപാടി കൊച്ചിയിൽ നടന്നിരുന്നു. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട വിൽപ്പന നടത്താനായിരുന്നു ലഹരിമരുന്ന് എത്തിച്ചിരുന്നത്. ഓംപ്രകാശ് താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ താരങ്ങളായ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും എത്തിയിരുന്നു. ഇവർക്ക് പുറമെ 20-ലധികം പേർ ഓംപ്രകാശിനെ സന്ദർശിച്ചുവെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. താരങ്ങളുടെ മൊഴി ഉടനെ എടുക്കും. ഓംപ്രകാശിനും കൂട്ടാളിക്കും ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. പോലീസ് കൃത്യമായും ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൊക്കെയിൻ സൂക്ഷിച്ചിരുന്ന ബാഗും കൂടാതെ 8 കുപ്പി മദ്യവും കണ്ടെത്തി എന്നു മാത്രമാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇതിന്റെ അളവുകൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. വിദേശത്തുനിന്ന് കൊക്കെയിൻ കൊണ്ടുവന്ന് സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുന്നവരാണ് ഇരുവരും. അലൻ വാക്കറുടെ ഒരു വലിയ സംഗീത പരിപാടി കൊച്ചിയിൽ നടക്കുകയും ലഹരി വിൽപ്പന നടത്തുന്നതിനാണ് ഇവർ കൊച്ചിയിൽ എത്തിയതെന്നുമാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യം ഇവർ സമ്മതിച്ചിട്ടുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മരട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിന്റെ അന്വേഷണം തുടർന്നു വരികയാണെന്ന് DCP അറിയിച്ചു.